ഹായ്, ഞാൻ യൂട്യൂബിൽ ഇപ്പോൾ ഒരു വീഡിയോ കാണാനുണ്ടായി. ഒരു ചേച്ചി എന്താണെന്നറിയില്ല, മുഖമൊക്കെ പൊള്ളിയതാണോ അത് എന്തിൻ്റെയെങ്കിലും അലർജിയാണോ എന്തൊക്കെയോ മുഖത്ത് പറ്റിയിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു എന്താ സംഭവിച്ചതെന്നുള്ളത് ക്ലിയർ ആയില്ല. ഞാൻ ആലോചിച്ചത് എന്താ പറ്റി, അത്രയും നല്ലൊരു മുഖമായിരുന്നു ആ ചേച്ചിയുടേത്, പക്ഷേങ്കിൽ എന്തൊക്കെയോ പറ്റി മൊത്തം പൊള്ളി പൊളിഞ്ഞിരിക്കുന്ന ഒരവസ്ഥ. അപ്പം ആ ചേച്ചി അതിൻ്റെ ഫുൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം ഞാനതൊന്ന് കണ്ടു നോക്കി. അപ്പോൾ ഒന്ന്
ഞാനിതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ വീഡിയോ ആയിട്ട് മുന്നോട്ട് വന്നത് പോലും. അപ്പോൾ എന്താ ആക്ച്വലി ഉണ്ടായതെന്ന് വെച്ചാൽ, കിച്ചണിൽ ഞാൻ സ്റ്റൗവൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രഷർ റിലീസ് ചെയ്ത കുക്കറായിരുന്നു. സ്പൂണ് വെച്ച് ഞാൻ ആദ്യം പ്രഷറൊക്കെ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ തിരക്ക് കൂടുമ്പോൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. അതിൻ്റെ വെയിറ്റ് എടുത്തിട്ട് ഞാൻ താഴേക്ക് ഇറക്കി വെച്ചു. പിന്നെയും കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് ഞാനത് വന്ന് ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ വെയിറ്റും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഫുൾ എയറും റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മൈൻഡിൽ പ്രഷർ ഫുൾ പോയി കാണും എന്ന് തന്നെയായിരുന്നു. അപ്പം ഞാനൊന്ന് തുറക്കാൻ ശ്രമിച്ചു. തുറക്കാൻ ശ്രമിച്ചപ്പോൾ അല്പം ടൈറ്റ് ഉണ്ടായിരുന്നു, സത്യമാണ്. ഞാൻ പക്ഷേ കുറച്ച് ബലം പ്രയോഗിച്ചു. തുറന്നത് മാത്രം ബലം പ്രയോഗിച്ച അറ്റ് the moment എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ കുറച്ച് സമയത്തേക്ക് ഫുൾ ബ്ലാങ്ക് ആയിരുന്നു. ആ അതിലുണ്ടായിരുന്ന കറി മൊത്തം എൻ്റെ മുഖത്തേക്ക് കണ്ട് അടിച്ചുണ്ട് കയറുക ചെയ്തത്. ഭയങ്കര ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. എന്താണ് ചെയ്യേണ്ടതെന്ന് കുറച്ച് സമയത്തേക്ക് എനിക്കൊന്നും ഒന്നിനെ പറ്റിയിട്ടും ആലോചിക്കാനുള്ള സമയം ഉണ്ടായിരുന്നില്ല.
അപ്പം ഞാൻ ആ വീഡിയോ കണ്ടപ്പം ആദ്യം വിചാരിച്ചു എന്തെങ്കിലും സ്കിൻ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടോ അല്ലെങ്കിൽ എന്താ പറയുക, ഇപ്പം ചിലവരുടെ കാണാറുണ്ട് ഹെയർ കളറൊക്കെ ചെയ്തിട്ട് അങ്ങനെ ഫേസിൽ അലർജിയൊക്കെ വരുന്നത്, അങ്ങനെ എന്തെങ്കിലും ആണെന്നാണ് വിചാരിച്ചത്. പക്ഷെ കുക്കർ പൊട്ടിത്തെറിച്ചാന്ന് ആ വീഡിയോ ഫുൾ കണ്ടു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്. ആക്ച്വലി നമ്മളെല്ലാവരും വീട്ടിൽ കുക്കർ യൂസ് ചെയ്യുന്നവരാണല്ലേ. ഞാൻ ആ കുക്കർ യൂസ് ചെയ്യാൻ നേരത്ത് ശരിയാ, ആരായാലും എന്തെങ്കിലും ധൃതി കാര്യങ്ങൾ നമുക്ക് എന്തെങ്കിലും എല്ലാം സ്പീഡ് ചെയ്യണം, പെട്ടെന്ന് തീർത്തിട്ട് എവിടെയെങ്കിലും പോകണമെന്നൊക്കെ വിചാരിക്കുമ്പം നമ്മളും ഇങ്ങനെ കുക്കറിൻ്റെ പ്രഷർ ഞാൻ പലപ്പോഴും ചെയ്തിട്ടുണ്ട്. ആ വെയിറ്റ് പൊക്കി തുറന്ന ആ പ്രഷർ മൊത്തം അങ്ങനെ തന്നെ, എയർ മൊത്തം അങ്ങനെ തന്നെ കളഞ്ഞിട്ട്, അല്ലെങ്കിൽ ചില സമയത്ത് കുക്കറെടുത്ത് നമ്മുടെ വാഷ് ബേസിൽ വെച്ചിട്ട് ടാപ്പ് തുറന്ന് വെച്ചിട്ട് ആ വെയിറ്റ് ഇങ്ങനെ പൊക്കി തുറന്ന് എയർ മൊത്തം കളയും. നമുക്കറിയത്തില്ല എന്തുമാത്രം അത് ഡേഞ്ചറസ് ആണെന്നൊന്നും നമ്മളറിയില്ല. പക്ഷെ ഞാനും അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു. എന്നിട്ട് നമുക്ക് ഒരു ധൃതി, നമ്മുടെ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് ചെയ്തു തീർക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിരിക്കാം, ശരിയാ. നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലെന്നല്ല, നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. കാരണം ഇതുപോലൊക്കെ ഉള്ളൊരു അവസ്ഥ വരുമ്പോഴാണ് നമ്മൾ റിയലൈസ് ചെയ്യുന്നത്, ഓ എന്ത് മണ്ടത്തരം നമ്മൾ കാണിക്കുന്നതെന്നല്ലേ.
അപ്പോൾ ഞാൻ പറയാൻ വന്നത്, നമ്മൾ കുക്കറിൻ്റെ നമ്മൾ കുക്കറിനകത്ത് എന്തെങ്കിലും ഇട്ട് അടുപ്പത്ത് വെക്കുന്നതിന് മുമ്പ് ആ വെയിറ്റ് പൊക്കി നോക്കി അതൊന്ന് ഊതി നോക്കണം, എന്തെങ്കിലും അവിടെ ബ്ലോക്ക് ചെയ്ത് ഇരിപ്പുണ്ടോ, അങ്ങനെ നോക്കുന്നത് നല്ലതായിരിക്കും. കാരണം ചില സമയത്ത് നമ്മൾ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ പോലും ആ കുക്കറിന് വെയിറ്റ് വെക്കുന്ന ആ ഒരു ഹോളുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ നമ്മൾ നേരത്തെ ഫുഡ് ഉണ്ടാക്കിയതിൻ്റെ ഇപ്പോൾ അരിയോ എന്തെങ്കിലും അതിനുള്ളിൽ അടഞ്ഞു കയറി ഇരിക്കുന്നെങ്കിൽ നമ്മളത് അറിയത്തില്ല, നമ്മളത് നോട്ടീസ് ചെയ്യത്തില്ല. അപ്പോൾ എപ്പോഴും നമ്മൾ ആ വെയിറ്റ് ഇടുന്നതിന് മുമ്പ് അതൊന്ന് ഊതി നോക്കി ആ അവിടെ ഒന്നും എന്താ പറയുക, അവിടെ ഒന്നും അടഞ്ഞിരിപ്പില്ല എന്നുള്ളത് കൺഫേം ചെയ്താൽ നല്ലതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇങ്ങനെ ഓരോന്നും ചെയ്ത് നമുക്കോരോ അപകടങ്ങൾ അല്ലെങ്കിൽ നമുക്കറിയാവുന്ന ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു അപകടം വരുമ്പോഴായിരിക്കും നമ്മളിതിനെക്കുറിച്ച് കൂടുതലായിട്ട് ചിന്തിക്കുന്നത്. അപ്പോൾ എല്ലാവരും കുക്കറൊക്കെ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിക്കണം. ആ ചേച്ചിയുടെ മുഖം കണ്ടപ്പോൾ കഷ്ടം തോന്നി. എന്തായാലും പെട്ടെന്ന് അതൊന്ന് മാറി നന്നായൊക്കെ വരട്ടെ.